ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് നെല്ലിക്ക വെച്ച് ഒരു നാച്ചുറൽ ഹെയർ ജെല്ലാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതൊരു ഡൈ അല്ല, ഇതൊരു ജെല്ലാണ്. 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ നമ്മുടെ മുടി കറുപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇടുന്നതിൻ്റെ കാരണം എനിക്ക് കുറേ പേർ മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ ഇതിനു മുന്നേ 3-4 ഹെയർ ഡേയുടെ വീഡിയോ ഇട്ടിരുന്നു, നാച്ചുറൽ ഹെയർ ഡേയുടെ. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഓഫീസിൽ പോകാനുള്ള പെട്ടെന്നുള്ള തിരക്കിനിടയിൽ നമുക്കിതിനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ രാവിലെ പോകുമ്പം നമുക്ക് പെട്ടെന്ന് നരച്ച മുടി ഒന്ന് കാണാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ക്വിക്ക് ഡൈയുടെ വീഡിയോ ഇടാവോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു സ്ഥലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ പുറപ്പെടുമ്പോഴായിരിക്കും നമ്മൾ കാണുന്നത് നമ്മുടെ മുടി ഫ്രണ്ടിലൊക്കെ കുറച്ച് നരച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഹെന്ന ഒന്നും ചെയ്യാൻ സമയമില്ല. ഡൈ നമ്മൾ കെമിക്കൽ ഡൈ ചെയ്യരുത്. പെട്ടെന്ന് നമുക്ക് കെമിക്കൽ ഡൈ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ആ ജെല്ല് ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തത്. അപ്പോൾ നമുക്ക് തൽക്കാലം പോകാനുള്ള മുടിയൊക്കെ കറുപ്പ് കളർ കിട്ടും നമുക്ക്. അത് നമ്മുടെ കയ്യിലൊന്നും ഇതാ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല ഇത് കേട്ടോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് വൃത്തിയിൽ കൈ കഴുകിയാൽ മതി, അല്ലെങ്കിൽ ഒരു ബ്രഷ് ഇട്ടിട്ട് നമ്മൾക്കിത് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ജെല്ലാണ് ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കതുപോലെ മുടി ചീകി നമ്മൾക്ക് ഫംഗ്ഷനൊക്കെ പോയി വരാം. അതിന് അവസാനം ഇതെങ്ങനെയാണ് ഈ ജെല്ല് നമ്മൾ ഉപയോഗിക്കേണ്ടത് കൂടി പറഞ്ഞു തരാം. അതിനുവേണ്ടി ആദ്യം നമ്മൾക്ക് നെല്ലിക്ക പൗഡറാണ് ഉണ്ടാക്കേണ്ടത്, ആംല പൗഡർ. അപ്പോൾ ശരിക്കും ഞാനിത് ഓർഗാനിക് ജെല്ല് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയ നെല്ലിക്ക വെച്ചിട്ടാണ് പൗഡർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് പറ്റാത്തവർക്ക് സാധാരണ ആംല പൗഡർ വാങ്ങി ഉപയോഗിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ നെല്ലിക്ക പുറമേ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ ആ വൃത്തിയിൽ കഴുകിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. കഴുകിയതിന് ശേഷം നന്നായി തുടച്ച് നമ്മൾക്ക് ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ, നമ്മളിത് അരച്ചെടുക്കാൻ പാടില്ല ഒരിക്കലും. ഇപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടോ മൂന്നോ പ്ലേറ്റുകളിലാക്കിയിട്ടത് ഒന്ന് നിരത്തി വെക്കണം. നമുക്കിത് വെയിലിന് ഉണക്കിയെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ നെല്ലിക്ക വാങ്ങി ഇതുപോലെ പൗഡർ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ടാബ്ലറ്റ്സൊക്കെ വാങ്ങിക്കഴിക്കും. അതിന് പകരം കുട്ടികൾക്കായാലും നമുക്കായാലും ഇത് ഓരോ സ്പൂൺ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് ഞാൻ എല്ലാ പ്ലേറ്റിലേക്കും ഇതുപോലെ നിരത്തി വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം വെയിലിൽ വെച്ചാണ് കേട്ടോ ഇത്. ഇപ്പോൾ തന്നെ ഇത് ഡ്രൈ ആയിട്ടുണ്ട്, നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു 4 ദിവസം നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ കണ്ടത് 4 ദിവസം വെച്ചതാണ് ഞാൻ. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് 4-5 ദിവസം കൊണ്ട് നമുക്കിത് നന്നായി ഉണങ്ങി കിട്ടും. ഉണങ്ങിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായി പൊടിച്ചതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം അരിച്ചെടുത്താൽ പോരാ കേട്ടോ, നമ്മളിത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇതുപോലെ അരിച്ചെടുക്കണം.
കാരണം ഈ ജെല്ല് നമ്മൾ തലയിലിട്ടതിന്
ശേഷം നമ്മൾ കുളിക്കുന്നില്ല. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ജെല്ല് നമ്മളെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രക്കും നന്നായി വേണം നമ്മളിത് അരിച്ചെടുക്കാൻ. അരിച്ചെടുത്ത് നമുക്ക് ഇതുപോലെ ടിന്നിലാക്കി സൂക്ഷിച്ച് വെക്കാം.
ഇപ്പോൾ ഇത് ഞാനിത് ഈ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നെല്ലിക്ക പൊടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിൽ നിന്ന് രാവിലെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അര ടീസ്പൂൺ നെല്ലിക്ക പൊടിയും 1 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വൈറ്റമിൻസ് ലഭിക്കാൻ മാത്രമല്ല കേട്ടോ, വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഡ്രിങ്കാണിത്. ദിവസത്തിൽ 2 പ്രാവശ്യം നമ്മൾക്ക് ഇതുപോലെ ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ കുട്ടികൾക്കും കൊടുക്കാം. കുറച്ച് പഞ്ചസാരയോ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ബ്ലാക്ക് ടീ ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ ഒരു അര സ്പൂൺ വീതം ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തതായി ഞാൻ ഈ ജെല്ലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ഈ ആംല പൗഡർ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇത്ര സ്മൂത്തായിട്ടാണ് കേട്ടോ ഞാനിത് അരിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേണം, ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. ചെറിയൊരു തരി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മുടിക്ക് ഈ ജെല്ല് കറുപ്പ് കളർ കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പൊടിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആംല പൗഡർ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കടയിൽ നിന്ന് കിട്ടുന്നത് നല്ല സ്മൂത്ത് പൗഡറാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു 3 സ്പൂണാണ് ഇവിടെ നെല്ലിക്ക പൊടി എടുത്തിട്ടുള്ളത്. അത് പാൻ ചൂടാകുമ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ കളറ് മാറുന്നുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്കിത് നന്നായി വറുത്തെടുക്കാൻ പറ്റും. ഒരിക്കലും ഫ്ലെയിം കൂട്ടി വറുക്കരുത് കേട്ടോ, പുകഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇത്രയും മാറിയാൽ പോരാ, നല്ല ബ്ലാക്ക് കളറായി വേണം നമുക്കിത് വറുത്തെടുക്കാൻ. പിന്നെ ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്, ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ്. ഇതൊരു ജെല്ലാക്കി നമ്മൾ തൽക്കാലത്തേക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ കുളിക്കുമ്പോൾ തന്നെ ഈ കളറ് മൊത്തമായിട്ട് ഇളകിപ്പോവും കേട്ടോ. അപ്പോൾ ആരും പരാതി പറയരുത്, ഇത് ചെയ്തിട്ട് അധികമൊന്നും കളറ് നിന്നില്ല എന്ന് പറയരുത്. അത് ഞാൻ പ്രത്യേകം പറയാണ്. ഒരു മാസം വരെ മുടിയിൽ നിൽക്കുന്ന ഹെയർ ഡൈയുടെ വീഡിയോ ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അവസാനം കൊടുക്കുന്നതായിരിക്കും. ഇനി നമുക്കിതാ ഇതിലേക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അതിന് ഞാനൊരു പീസ് അലോവേര എടുത്തിട്ടുണ്ട്. ആ ജെല്ലെടുക്കാൻ ഇതിൻ്റെ മേലെ നമ്മൾ ഈ ഇതുണ്ടല്ലോ ചപ്പാത്തിക്കോല്, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ജെല്ല് വേറെ ആക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്, ജെല്ലൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ മിക്സ് ചെയ്യേണ്ട രീതി കൂടി ഞാൻ കാണിച്ചു തരാം. അലോവേര ജെല്ലൊന്ന് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കണം. അതിന് ശേഷം ഒരു ബൗളിലേക്ക് നമ്മൾ ഈ നെല്ലിക്ക പൗഡർ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 സ്പൂണാണ് നെല്ലിക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഈ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടിയിൽ ഈ ഡൈ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഒട്ടി നിൽക്കും. പിന്നെ അത് പെട്ടെന്ന് ഇളകി പോവില്ല. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ മാത്രമേ അത് പോവുള്ളൂ. നമ്മളെ കയ്യിലോ വേറെ ഡ്രസ്സിനോ ഒന്നിനും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ 3 സ്പൂണാണ് നെല്ലിക്ക പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലിസറിൻ എടുക്കേണ്ടത് അതിന് നേരെ ഇരട്ടിയാണ് കേട്ടോ. അപ്പോൾ 6 സ്പൂൺ എടുക്കണം, അതാണ് ഇതിൻ്റെ റേഷ്യോ. അപ്പോൾ 1:2 ആണ്. അപ്പോൾ 1 സ്പൂൺ നെല്ലിക്ക പൊടിക്ക് 2 സ്പൂൺ ഗ്ലിസറിൻ, ആ ഒരു കണക്കിന് നമ്മളെടുത്തിട്ട് പിന്നെ അതിലേക്ക് വേണ്ടത് അലോവേര ജെല്ല്. ഞാനിതാ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. 1 സ്പൂൺ മതി കേട്ടോ അലോവേര ജെല്ല്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിക്കണം, കാരണം ഇത് പെട്ടെന്നൊന്നും യോജിക്കില്ല കേട്ടോ. ഈ നെല്ലിക്ക പൊടിയും ഗ്ലിസറിനും അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അത് നന്നായി തേച്ച് നമ്മൾ ഒരു ജെൽ പരുവത്തിലാക്കി എടുക്കണം. ഞാനിപ്പം ഒരു 4ഓ 5ഓ ഇതുപോലെയുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വെറും മുടി കറുക്കാൻ വേണ്ടി മാത്രമുള്ള വീഡിയോസ് അല്ല. പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ കുറച്ച് കാലം നിങ്ങൾ ഈ പാക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടിയൊക്കെ നന്നായി കിളിർത്ത് വരും. സാധാരണ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, മുടിയൊക്കെ കൊഴിഞ്ഞ് ഇപ്പം ശരിക്കും കഷണ്ടി വരുന്ന ആ ഒരു പരുവത്തിലായി എൻ്റെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഈ വീഡിയോ ഫോളോ ചെയ്യുമ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് നന്നായി മുടിയൊക്കെ കിളുത്ത് വരുന്നുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ടുണ്ട്, നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു മാസം വരെ ശരിക്കും ഈ കെമിക്കൽ ഹെയർ ഡൈ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് മുടി കൊഴിച്ചിലും മാറും. പിന്നെ നര കൂടില്ല കേട്ടോ, മുമ്പേ ഉള്ള നരയായിരിക്കും. പക്ഷേ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നര പെട്ടെന്ന് പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ, ഇത് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതാ എൻ്റെ മുടി കണ്ട ഈ ഫ്രണ്ട് സൈഡിലുള്ള ഈ നര ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്.
ഇപ്പോൾ
ഞാൻ കൈ വിരൽ കൊണ്ട് തന്നെയാണ് കേട്ടോ പിടിപ്പിക്കുന്നുള്ളത്. എൻ്റെ വിരൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിരലൊക്കെ നന്നായി കറുത്തിട്ടുണ്ടാവും. ഒരു ബ്രഷ് വെച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിത് മുഴുവനായും തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. എനിക്ക് മൊബൈലും പിടിച്ചിട്ട് ശരിയാവുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാം ഇതാ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മുടിയിൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ കയ്യിലൊന്നും അത് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷന് പോകുന്നവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കാമെന്ന് എനിക്കറിയാം. പിന്നെ ഓഫീസിൽ പോകുന്ന ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മൾക്ക് ഒരു ദിവസമോ 2 ദിവസമോ മാത്രമേ ഈ കളർ നിൽക്കുള്ളൂ കേട്ടോ, അധികം നിൽക്കില്ല. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തേച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീരെ സമയമില്ലാത്തവർക്കും പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കേണ്ടവർക്കും വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.